എല്ലാവർക്കും നമസ്കാരം. ഒരു സമയം നമ്മുടെ വളരെയധികം ദീർഘിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടൊരു വലിയൊരു നീണ്ട ഒരു നന്ദി പ്രകടനത്തിനൊന്നും ഒരു പ്രസക്തിയില്ല. എങ്കിലും കുറച്ച് കാര്യങ്ങൾ പറയണം. ആദ്യമായിട്ട് നമ്മുടെ ഈ പരിപാടിയുടെ, നമ്മുടെ പരിപാടി താരാപഥങ്ങൾ, ആ പരിപാടിയുടെ ആദ്യമായിട്ട് അധ്യക്ഷ പദവി അലങ്കരിച്ച നബീസത്ത് ബീവിക്ക് ആദ്യമായി നന്ദി പറയുന്നു. അതിനുശേഷം നമ്മുടെ ഈ ചടങ്ങിന് സ്വാഗതം ആശംസിച്ച നമ്മുടെ TLFന്റെ ചെയർമാനും നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ തന്നെ നെടുന്തൂണായ ശ്രീ ഉണ്ണികൃഷ്ണന് ഞാൻ സ്വാഗതം പറയാണ്. ഒപ്പം തന്നെ അദ്ദേഹം ആലപിച്ച MD Rajendra സാറിന്റെ ഗാനം വളരെ മാധുര്യമേറിയതായി, അത് വളരെ നമുക്ക് വളരെയധികം ആസ്വാദകരമായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അദ്ദേഹം നല്ലൊരു ഗായകനാണ്, ഒരു പ്രൊമോട്ടറാണ്, ഒരു ഓർഗനൈസറാണ്, ഒരു ഇൻഡസ്ട്രിയലിസ്റ്റാണ്. അപ്പോൾ it is a all all എന്ന് പറയാം നമുക്ക്. പിന്നെ എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രവി സാറിനെ പറ്റിയാണ്. കാരണം ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ ഈ വേദിയിൽ നമുക്ക് കാണാൻ സാധിച്ചു. നമുക്കറിയാം മലയാള സിനിമ, നമ്മളിപ്പോൾ ഞാനൊക്കെ ഒരു 80 കാലഘട്ടത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിക്കുന്ന ഗവൺമെൻറ് കോളേജിൽ പഠിച്ചിറങ്ങിയ സമയമാണ്. അപ്പോൾ ആ സമയത്തൊക്കെ കണ്ട പടങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുശേഷം 1974 ഉത്തരായണം ഞാൻ കണ്ടിട്ടുണ്ട്, G അരവിന്ദന്റെ ഉത്തരായണം കണ്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, അതിൽ അഭിനയിച്ച വേഷത്തിനെ പറ്റി പറഞ്ഞു. ആ ഒരു കുറച്ച് നിമിഷങ്ങളുണ്ടെങ്കിലും കുറച്ച് സമയങ്ങളിൽ ആ വേഷത്തിന്റെ പ്രസക്തി എത്രത്തോളം എന്നുള്ളത് കാണികൾക്ക് മനസ്സിലായിട്ടുണ്ട്. അറിയാം, 1974 മുതൽ ഈ നീണ്ട കാലം, 50 വർഷം പരം നീണ്ട കാലം സിനിമ അഭിനയം തുടർന്ന് കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന് അറിയാം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. കാരണം നമുക്ക് പുറമെ നിന്ന് നോക്കൊരു വ്യക്തിയെ നോക്കുമ്പോൾ നമുക്ക് അദ്ദേഹം ചരിക്കുന്ന മേഖല എന്ന് പറഞ്ഞപ്പോൾ സിനിമ മേഖല, സാറ് അഭിനയിച്ചുള്ള ഇപ്പൊ ഒട്ടുമുക്കാൽ സിനിമ എന്ന് പറഞ്ഞാൽ വില്ലൻ വേഷങ്ങളാണ്. ഒട്ടനവധി മറ്റുള്ള രീതിയിലുള്ള വേഷങ്ങൾ അങ്ങനെ അത് അഭിനയിച്ചു. അപ്പൊ നമുക്ക് ആ വ്യക്തിയെ പറ്റി ഒന്ന് വിചാരിക്കാം, ഇയാൾ ക്രൂരനായിരിക്കുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഡിസ്റ്റ് ആയിരിക്കുമോ എന്നൊക്കെ നമുക്ക് ചിന്ത വരില്ലേ? പക്ഷെ നമുക്ക് ജീവിതാനുഭവങ്ങൾ പറഞ്ഞു വരുമ്പോൾ ആ വ്യക്തിയെ നമ്മൾ തൊട്ടറിയുമ്പോൾ എത്ര നിർമ്മലമായ ഹൃദയമുള്ള ആളുകളാണ് ഈ വ്യക്തികൾ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. നമുക്ക് പുറത്ത് നോക്കുമ്പോൾ ഇപ്പൊ സിനിമാ ഫീൽഡിലുള്ള ജോസ് പ്രകാശ് സാറ്, അതുപോലെ ബാലൻ കെ നായർ, അതുപോലെ സാറ്, അതുപോലെ രവി സാറ്, ഇവരൊക്കെ നമ്മൾ പൊതുവെ നമ്മൾ കാഴ്ചപ്പാട് കാണുന്നത് വില്ലന്മാരെന്നുള്ളതാണ്. വില്ലന്മാരെന്ന് പറയുമ്പോൾ പൊതുവെ നമ്മുടെ സമൂഹത്തിൽ ഇതുണ്ട്. ആ ആളുകളെ പുറത്തിറങ്ങുമ്പോഴും അവർ ആ കണ്ണോട് കൂടി കാണുന്നൊരു നികൃഷ്ടമായ ചിന്താഗതിയുണ്ട്. പക്ഷെ അവർ അടുത്തറിയുമ്പോൾ അവരുടെ മനസ്സും അവരുടെ നിർമ്മലമായിട്ടുള്ള അവരുടെ ചിന്തകളൊക്കെ അറിയുമ്പോൾ ആ വ്യക്തികളെ നമ്മൾ കൂടുതൽ കൂടുതൽ നമ്മൾ സ്നേഹിക്കാൻ നമ്മൾ പഠിക്കും. കാരണം ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ വ്യക്തി, ആ വ്യക്തിക്ക് ജീവിത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉണ്ടായിരുന്ന കലാബോധം, കാരണം ആകാശവാണി ആർട്ടിസ്റ്റായി, അതിനുശേഷം അദ്ദേഹം നാടക നടനായി, അതിനുശേഷം നടനായി, ഒരു വ്യവസായിയായി, അതിനുശേഷം ലാസ്റ്റ് ഇപ്പോൾ ആള് എത്തി നിൽക്കുന്നത് ഒരു കർഷകനിലാണ്. കർഷകൻ എന്ന് പറഞ്ഞാൽ അറിയില്ലേ? കർഷകൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഈ ഭൂമിയിലെ ഏറ്റവും വിശിഷ്ടമായ വ്യക്തിത്വങ്ങളാണ് കർഷകൻ. നമ്മളെ അന്നൂട്ടുന്ന ആൾക്കാരാണ്. ആ കർഷകൻ എന്നുള്ള ആ ലേബൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു, ബഹുമാനം അർഹിക്കുന്നതാണ്. പക്ഷെ ആ കർഷക സമൂഹത്തിന് ശരിക്കുള്ള പ്രാധാന്യം കിട്ടുന്നുണ്ടോ എന്നുള്ളത് വേറൊരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സിനിമാ അഭിനയത്തിൽ, ഈ നീണ്ട കാലത്തെ സിനിമാ അഭിനയത്തിൽ അദ്ദേഹത്തിന്റെ സിനിമാ അനുഭവങ്ങളും ജീവിതാനുഭവങ്ങളും ഒക്കെ ഓരോന്നും ഇവിടെ പറയുമ്പോൾ, കാരണം ഓരോ കാര്യങ്ങളും എത്ര ഓർമ്മ നിന്ന് എടുത്തിട്ടാണ്. കാരണം 80 വയസ്സുകാരനായ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതത്തിന് ഉണ്ടായിട്ടുള്ള എല്ലാ അനുഭവങ്ങളെയും ഒരു
കണ്ട 80-ൽ 81.
81 വയസ്സ്, 81 ഒക്കെ എനിക്ക് എന്ന് പറയുന്നത് ഇഷ്ടം. അപ്പോ ആ ഒരു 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 മാലയിൽ കോർത്ത മണികളെ പോലെ, മുത്തുമണികളെ പോലെ ഓരോ കാര്യങ്ങളും നമ്മൾ പറയുമ്പോൾ ഈ സദസ്സ് നോക്കും, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഒരു വളരെ നിശബ്ദമായ സദസ്സ് സാഹൂതം അദ്ദേഹത്തിന്റെ സംഭാഷണത്തെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അത്രയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉള്ളിൽ തട്ടുന്ന രീതിയിലുള്ള സംഭാഷണമായിരുന്നു അദ്ദേഹത്തിന്റെ. കാരണം ജീവിത സത്യങ്ങളാണത്. ആ സത്യങ്ങളിൽ നമുക്ക് അദ്ദേഹത്തിനെ പറ്റിയുള്ള ബഹുമാനം കൂടുകയും ചെയ്തത്. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യയെ പറ്റി പറഞ്ഞു. കാരണം 12 വയസ്സ് തൊട്ട് പ്രണയിച്ചിട്ട് അവസാനം ജീവിതാനുഭവം ലാസ്റ്റ് അദ്ദേഹം അവർ പിരിയുമ്പോഴുള്ള ആ ഒരു ദുഃഖം, അതൊരു വല്ലാത്തൊരു വേദന അദ്ദേഹത്തിന്റെ മുഖത്ത് നമ്മൾ കണ്ടു. അപ്പോൾ നമ്മുടെ ഈ ചടങ്ങിൽ അദ്ദേഹത്തിന് കിട്ടിയത് വളരെ ഭാഗ്യമായി വരുന്നു. അദ്ദേഹത്തിന് ഊഷ്മളമായ സാഹിതിയുടെ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനെ ആദരിക്കുകയാണ്. പിന്നീട് നമ്മുടെ MD Rajendran സാറാണ്. നമുക്കറിയാം ഈ സാഹിതിയുടെ ഒരു നമ്മുടെ മെയിൻ ആളാണ് രാജേന്ദ്രൻ സാറ്. കാരണം എന്ത് പരിപാടിയിലും ആളുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ ഇതിൻ്റെ ഒരു ഭാഗമാണ്, it's A part of Sahithi. അപ്പോൾ അദ്ദേഹത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ വയലാർ അല്ലെങ്കിൽ ദേവരാജൻ മാഷ്, അവരെങ്ങനെയാണ് നമ്മൾ ഓർമ്മിക്കുന്നത്? വയലാർ എഴുതിയിട്ടുള്ള വരികൾ. കാരണം ആ വരികളുടെ മധുരിമ ഈ നമ്മുടെ ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം, മലയാളികളോടത്തോളം കാലം അദ്ദേഹത്തിന്റെ വരികൾ നമ്മൾ ഓർമ്മപ്പെടുത്തും. അതുപോലെ തന്നെയാണ് ദേവരാജ മാഷ് സംഗീതവും. ആ സംഗീതത്തിന്റെ മാസ്മരികത നമ്മളെ എത്ര ദുഃഖത്തിൽ നിന്നാലും നമുക്ക് ആ സംഗീതം കേൾക്കുമ്പോൾ നമുക്ക് ഒരു ഉണർവ് വരികയാണ്. കാരണം അത്രയും ലോലമായ തന്ത്രികളിൽ ഒരു വീണയിൽ നമ്മൾ വായിക്കുന്ന രീതിയിലുള്ള നനുത്ത് നനുത്ത് പോകുന്ന പ്രതലന്മാരെയാണ് അത് നമ്മളെ സ്പർശിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ MD Rajendran sir എഴുതിയിട്ടുള്ള ഇപ്പോൾ രണ്ട് വ്യക്തികളൂടെ ആ പാട്ട് പാടി. ആ പാട്ടിന്റെ അർത്ഥം ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെ ഹിമാലയ ശൃംഗങ്ങളിലേക്ക് കൊണ്ടുപോയില്ലേ? നമ്മളെ എവിടേക്ക് കൊണ്ടുപോയി ആ വരികൾ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ വരികൾ ഇനി ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം, മലയാളി നിലനിൽക്കുന്നിടത്തോളം കാലം ആ വരികൾ ഓർമ്മിക്കും, അദ്ദേഹത്തിന്റെ കാലശേഷം ഓർമ്മിക്കും. അതാണ് ഒരു കലാകാരന്റെ അല്ലെങ്കിൽ ഒരു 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 ഗാനരചയിതാവിന്റെ അല്ലെങ്കിൽ ഒരു സാഹിത്യകാരന്റെ സൃഷ്ടി. എത്ര പൈസ നമ്മൾ ഉണ്ടാക്കിയോ ആ പൈസ നമ്മൾ ആരും ഓർക്കില്ല. പക്ഷെ ഒരു കലാകാരനെ, ഒരു സാഹിത്യകാരനെ ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന്റെ സൃഷ്ടികളെ നമ്മൾ നോക്കിക്കൊണ്ട് നമ്മൾ അവരെ പറ്റി നമ്മൾ ഓർക്കും. നമ്മുടെ തലമുറകൾ ഇങ്ങനെ പോയാലും അവരെ നമ്മൾ ഓർക്കും. അതാണ് ഒരു കലാകാരന് കിട്ടുന്ന ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ഒരു സമ്മാനം. അവാർഡിനുപരിയായിട്ട് ജനങ്ങളുടെ സമ്മാനമാണ് അത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, പിന്നെ ഇവിടെ നമ്മൾ പറഞ്ഞപ്പോ ഇവിടെ പാട്ട് പാടിയുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ, കാരണം അവരെ മ്യൂസിക് എന്ന് പറഞ്ഞാൽ, സംഗീതം എന്ന് പറഞ്ഞാൽ സംഗീതം ഒരു ആകർഷണമാണ്. കാരണം ഇന്നത്തെ കാലത്ത് പശുത്തൊഴുത്തിൽ പോലും സംഗീതം വെക്കുന്നുണ്ട്. എന്തിനാണെന്നറിയോ? പശുക്കൾക്ക് ടെൻഷൻ പാടില്ല. ആ പശുക്കൾ കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർക്ക് ടെൻഷൻ ലാഭിക്കാൻ വേണ്ടി സംഗീതം വെക്കുന്നു ഫാമുകളിലൊക്കെ. കാരണം ആ സംഗീതത്തിന്റെ ആ ഒരു ശക്തി, ആ ശക്തി എന്ന് പറയാ ലോകം മുഴുവൻ അംഗീകരിച്ചുള്ളതാണ്. അത് തുടർന്ന് അംഗീകരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നിങ്ങൾ പാടിയ പാട്ടുകളൊക്കെ വളരെ മധുരിമ നേറിയതാണ്. കാരണം എല്ലാവർക്കും ഞാൻ നന്ദി പറയാണ്. ഒപ്പം തന്നെ ഈ ജയരാജ് വാര്യർ നമ്മുടെ ഈ പരിപാടിയിൽ ആദ്യം വന്ന് പോയി. അദ്ദേഹത്തെ എനിക്ക് നേരിട്ട് അറിയാം. കാരണം ഞാൻ പല പരിപാടികളിലും അദ്ദേഹത്തിന്റെ ഒപ്പം തന്നെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം, മലയാളികൾ മാത്രമല്ല ലോകത്ത് തന്നെ എല്ലാം എവിടെ മലയാളി ഉണ്ടോ അദ്ദേഹത്തിന്റെ ഒരു വാക്ക് വരുമ്പോഴേക്കും നമുക്ക് ചിരി വരും. കാരണം ഒരു മനുഷ്യനെ ചിരിപ്പിക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. മനുഷ്യന്റെ എല്ലാവിധ ടെൻഷനും കഴിഞ്ഞിട്ട് മനുഷ്യനെ ചിരിപ്പിക്കുക, ആ ചിരിപ്പിക്കാനുള്ള കഴിവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അസുലഭമായിട്ടുള്ള ഒരു സൗഭാഗ്യമാണ്. ആ മനുഷ്യന്റെ മനസ്സ്, ആ മനുഷ്യന്റെ ഹൃദയം, ആ ഹൃദയത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന വാക്കുകളുടെ വളരെ ലോലമായിട്ടുള്ള ആ നർമ്മം, അത് വല്ലാത്തൊരു സമ്മാനമാണ്. അദ്ദേഹം ഇവിടെ വന്ന് നമ്മുടെ ഈ വേദിനെ സമ്പുഷ്ടമാക്കി. അദ്ദേഹത്തിന് ഞാൻ എൻ്റെ നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ അവസാനമായിട്ട് നമ്മുടെ ഈ വേദിയിലിരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സദസ്സിലിരിക്കുന്ന ആൾക്കാരാണ്. നിറഞ്ഞ സദസ്സായിരുന്നു ആദ്യം, പിന്നെ ഇപ്പോൾ അത് കുറച്ച് ഹ്രസ്വമായി. എങ്കിൽ പോലും നമ്മുടെ സാഹിത്യത്തിൽ മാത്രമാണ് ഈ അവസാനം വരെ ആൾക്കാർ ഇരുന്ന് പരിപാടി കാണുക. ഇന്ന് മാത്രം ഒരു 15 മിനിറ്റ് നമ്മൾ ലേറ്റ് ആയി പോയി. പക്ഷെ അത് സാറില്ല, ഒരു നല്ലൊരു പരിപാടി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നിശ്ചിത സമയത്ത് തുടങ്ങുകയും നിശ്ചിത സമയത്ത് അവസാനിപ്പിക്കുകയും ചെയ്യുന്ന അപൂർവമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മുടെ സാഹിത്യം നടത്തുന്നത്. ഞാൻ ഒത്തിരി സംഘടനകൾ പ്രവർത്തിക്കുന്നെങ്കിലും ഇങ്ങനൊരു സമയനിഷ്ഠ ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല. അപ്പൊ അത് വളരെയധികം ഏറ്റവും മറ്റുള്ള സംഘടനയിൽ നിന്ന് വേർതിരിച്ച് നിർത്തുന്നതാണ്. കാരണം സമയനിഷ്ഠ. കാരണം നമ്മൾ മുൻപ് വന്നിരുന്ന ആൾക്കാരെ അവിടെ ഇരുത്തി, ഇപ്പൊ ഞാനിപ്പോ ഒരു പാർട്ടി പ്രവർത്തിക്കുന്ന ആളായാലും പാർട്ടി പരിപാടിയായാലും മറ്റെന്ത് പരിപാടിയായാലും ഇരുത്തി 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 മുഷിപ്പിച്ച് അവർ വന്ന് അവസാനം നമ്മൾ എന്താവും, അവരുടെ കുറെ വാക്കുകൾ കേട്ട് നമ്മൾ അവസാനം വിഷണ്ണരായിട്ട് നമ്മൾ തിരിച്ചു പോകും. അതല്ല ഇവിടെ ഉള്ളത്. ഇവിടെ കാമ്പുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള മനോഹരമായിട്ടുള്ള ഒരു വേദിയാണ് സാഹിത്യ. ഒപ്പം തന്നെ നമ്മുടെ ഞാൻ കുറ്റം പറയല്ല, നമ്മുടെ സാഹിത്യ ഒരു പ്രസ്ഥാനം ഉണ്ടല്ലോ, ആ പ്രസ്ഥാനം ഇപ്പൊ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരേറ്റെടുത്ത് നടത്താത്ത പല പരിപാടികളും ഇത്രയും നൂറുകണക്കിന് വിശിഷ്ടരായ ശ്രേഷ്ഠരായ സാഹിത്യകാരന്മാരെ കൊണ്ട് ഇവിടെ വന്ന് ആദരിക്കുകയും ഒപ്പം തന്നെ നമ്മുടെ ലാസ്റ്റ് ഈ മാസം നടന്നുള്ള ആ പ്രോഗ്രാം ഏറ്റവും വിശിഷ്ടമായ പ്രോഗ്രാമാണ്. ഇത്ര പേർക്ക് സാഹിത്യകാരന്മാർ, മഹാന്മാരായ സാഹിത്യകാരന്മാരെ നമ്മൾ കൊണ്ട് അവരെ ആദരിച്ച് നമ്മൾ ആ പരിപാടി നടത്തണം. ഒരിക്കലും പറ്റില്ല, നമ്മുടെ സാഹിത്യ അക്കാദമിക്കും പറ്റില്ല. അവർക്ക് ഇത്തിരി വിഷമമുണ്ടതിൽ, കാരണം അവർക്കൊരു അസൂയുണ്ട്. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല, കാരണം അവർ ചെയ്യാത്ത കാര്യം നമ്മൾ ചെയ്യണം. അതിന് സാഹിത്യ അതുപോലെ TLF എന്നും ഈ നമ്മുടെ ജനസമൂഹത്തിന് ഒരു മാതൃകയാണ്. പല ആൾക്കാരും എന്നോട് ചോദിച്ചു, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളവിടെ ശനിയാഴ്ച ഒന്നും പരിപാടി ഉണ്ടോ? ഞാൻ പറഞ്ഞു രണ്ട് പരിപാടി ഉണ്ട്. ഇത്ര നാളായിട്ട് പരിപാടി ഉണ്ടോ? രണ്ട് ഉണ്ട്. നിന്നില്ലേ? ഇല്ല, നിൽക്കില്ല. കാരണം അതിന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരുടെ ശ്രേഷ്ഠമായിട്ടുള്ള അവരുടെ ചിന്ത, കാരണം ഇത് നടക്കണം, ഇത് മുന്നോട്ട് പോകണം, ആ രീതിയിലുള്ള ദൃഢനിശ്ചയമാണ് ഈ പ്രസ്ഥാനത്തിനെ മുന്നോട്ട് നയിക്കുന്നത്. ഇത് കാലങ്ങളോളം അഭംഗുരം നിന്നുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ നന്ദി പ്രമേയം ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.